ഹേയ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Asbis vlog. അപ്പോൾ ഇപ്പോൾ ടൈം മോർണിംഗ് ഒരു 6 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഒരുങ്ങി കെട്ടിയിട്ട് എടുത്തേക്കാന്നല്ലേ. ഇന്ന് ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റ് ഡേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 7:30 മണിയാകുമ്പോഴത്തേനും ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടിൽ ബസ്സൊക്കെ ടൈം അനുസരിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 6:30 മണിക്ക് ഒരു ബസ്സുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 7 മണിയൊക്കെ കഴിയും ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു 6:30 മണീന്റെ ബസ്സിന് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ഉപ്പാനൊക്കെ ബൈക്കിൽ എന്റെ ഒരു ഫ്രണ്ടും കൂടി വരാനുണ്ട്. ഓളും ഡ്രൈവിങ് പഠിക്കുന്നത് തന്നെയാണ്, പക്ഷേ ഓളെ ഡേറ്റ് ഇന്നല്ല കേട്ടോ. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഓളെയും കൂടി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഓളെ വീട്ടിലേക്ക് ബൈക്കിൽ പോവാണ് ഉപ്പാനൊക്കെ. എന്നിട്ട് അവിടെ എന്നെ ഇറക്കി തന്നിട്ട് ഉപ്പ പോയിട്ടോ. എന്നിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ് ബസ് കയറാനും വേണ്ടിയിട്ട്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ പിന്നെ മുഴുവനായിട്ട് വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നേരെ ബസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ബസ്സിൽ പോണത്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ ബസ്സിൽ പോകാനും വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ബസ്സിൽ കയറി നമ്മൾ നേരെ അവിടെ എത്തി. ഒരു 7, 7:15 അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കോഫി ഷോപ്പിൽ കയറിയിട്ട് ഒരു കോഫിയും വടയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ തന്നെ ഈ ഒരു പൂച്ച ഉണ്ടായിരുന്നു. പിന്നെ ഒരു കഷ്ണമൊക്കെ അതിനും കൊടുത്തു, അല്ലെങ്കിൽ കൊടി കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ വീഡിയോസൊന്നും അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ റോഡ് ടെസ്റ്റിനും വേണ്ടിയിട്ട് കാറിലിരിക്കുന്ന ആ ഒരു ടൈമാണ് ഇത്. അപ്പോൾ ഒരു ചെറിയ കൂപ്പണൊക്കെ മുറിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരെ കൊണ്ട് മുറിപ്പിക്കാൻ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടുമല്ലോ, അതാണ് ഈ കാണുന്നത് ഈ ചിരിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് കഴിഞ്ഞു. പിന്നെ ഫൈനലി ഞാൻ പാസ്സായിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല കുറേ ആൾക്കാരുണ്ട്, അതിൽ കുറേ ആൾക്കാർ പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാസ്സായ ഒരു സന്തോഷത്തിൽ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നാലഞ്ചാൾ കേട്ടോ, എല്ലാവരും ഇല്ല, നാലഞ്ചാൾ കൂടിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട് ഒരു കഫേയിലേക്ക് പോയി. കുറച്ച് ഐറ്റംസ് ഒക്കെ കഴിച്ചു. ലോഡഡ് ഫ്രൈസ്, ഒരു മിക്സ്ഡ് റാപ്പ്, പിന്നെ ക്ലബ് സാൻഡ്വിച്ച്, അങ്ങനെയൊക്കെ ഒരു 2000 രൂപേന്റെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി.